നമസ്കാരം. UNIVERSAL MALAYALAM THOUGHTS ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. നമ്മെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങളാണ്. പല തരത്തിലുള്ള ആഗ്രഹങ്ങളാണ് നമ്മുടെ മനസ്സിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ നാം നേടിയെടുക്കുന്നതിനു വേണ്ടി നാം ഉപയോഗിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ശക്തിയാണ് നമ്മുടെ ഇച്ഛാശക്തി. നമ്മുടെ ഇച്ഛാശക്തി കുറഞ്ഞു പോയാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ വേണ്ടി പ്രയത്നിക്കുവാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. നമ്മുടെ ഇച്ഛാശക്തിക്ക് നമ്മുടെ മനസ്സിൽ തന്നെയുള്ള ഒരു എതിരാളിയെ നേരിടേണ്ടി വരാറുണ്ട്. ഈ എതിരാളി നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി നമ്മളെക്കൊണ്ട് തന്നെ പ്രവർത്തിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ ശക്തിയുടെ ഒരു സവിശേഷത. നമ്മിൽ തന്നെ രൂപമെടുക്കുന്ന നമ്മുടെ വിവിധ തരം വികാരങ്ങളാണ് നമ്മുടെ ഇച്ഛാശക്തിയുടെ എതിരാളി. നമ്മുടെ ഇച്ഛാശക്തിയും നമ്മുടെ വികാരങ്ങളും ഒരേ സമയം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുകയാണെങ്കിൽ നമ്മുടെ വികാരങ്ങൾക്കായിരിക്കും സാധാരണയായി മുൻതൂക്കം ലഭിക്കുന്നത്. അതായത് നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുക നമ്മുടെ വികാരങ്ങൾക്കനുസരിച്ചായിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ ഒരു ശക്തി പ്രവാഹങ്ങളാണ്. ഈ ശക്തി പ്രവാഹങ്ങൾ നാം ഉപയോഗിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനാണ്. എന്നാൽ ഈ ശക്തിപ്രവാഹത്തിന് വിപരീതമായി പ്രവഹിക്കുന്ന ശക്തികളാണ് നമ്മുടെ വികാരങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ വികാരങ്ങൾ അനിയന്ത്രിതമായി നമ്മുടെ മനസ്സിൽ രൂപമെടുക്കുകയും അത് പുറത്തേക്ക് നമ്മുടെ പ്രവൃത്തികളായോ വാക്കുകളായോ ചിന്തകളായോ ഒഴുകുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇച്ഛാശക്തി അവിടെ പരാജയപ്പെട്ടു പോകുന്നു. ഇത് വ്യക്തമാക്കുന്നതിനായി നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. നിങ്ങളിലുള്ള ഏതെങ്കിലും ഒരു കഴിവ് നിങ്ങൾക്ക് കുറച്ച് വ്യക്തികളുടെ മുൻപിൽ പ്രദർശിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു സ്റ്റേജിൽ കയറുവാൻ അവസരം ലഭിച്ചു എന്ന് കരുതുക. ഇവിടെ മറ്റുള്ളവർക്ക് മുമ്പിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹം. എന്നാൽ നിങ്ങളിൽ ചില വികാരങ്ങൾ രൂപമെടുക്കുകയും നിങ്ങൾക്ക് ലജ്ജയും ഭയവും നിങ്ങളുടെ മനസ്സിൽ വളരെ അധികം അനുഭവപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹമായ, അതായത് ആ സ്റ്റേജിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കണം എന്ന് വിചാരിച്ച നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്കവിടെ പ്രകടിപ്പിക്കുവാൻ സാധിക്കാതെ പോകുന്നു. ഇവിടെ സംഭവിച്ചത് ലജ്ജയും ഭയവും നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദിവസവും നേരത്തെ എഴുന്നേൽക്കണം എന്നുള്ള ഒരു സ്വഭാവം വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് കരുതുക. നിങ്ങൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾ വളരെ നേരത്തെ എഴുന്നേൽക്കുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളിൽ ഒരു മടി ഉണ്ടാവുകയും നിങ്ങൾക്ക് നേരത്തെ എഴുന്നേൽക്കുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഇവിടെ സംഭവിക്കുന്നത് നേരത്തെ എഴുന്നേൽക്കണം എന്നുള്ള നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹത്തിന് വിരോധമായി മടി എന്ന നിങ്ങളുടെ വികാരം നിങ്ങളിൽ രൂപപ്പെടുകയും നിങ്ങൾക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരികയും ചെയ്യുന്നു. മുൻപ് പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കുന്നത് നമ്മുടെ ഇച്ഛാശക്തിക്കും നമ്മുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുന്നത് നമ്മിൽ തന്നെ രൂപം കൊള്ളുന്ന നമ്മുടെ വികാരങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ വികാരങ്ങളും നമ്മിൽ രൂപമെടുക്കുമ്പോൾ അത് നമ്മുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്ക് എതിരാണെങ്കിൽ അത്തരം വികാരങ്ങളെ നാം നിയന്ത്രിച്ച് പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇച്ഛാശക്തി വർദ്ധിപ്പിക്കുകയും നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ നമ്മെ തന്നെ പ്രാപ്തമാക്കുകയും ചെയ്യാവുന്നതാണ്. നമ്മുടെ വികാരങ്ങൾ നമ്മിൽ രൂപപ്പെടുന്നത് നമ്മുടെ അറിവോട് കൂടി അല്ലാത്തതുകൊണ്ടും നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തതുകൊണ്ടും നമ്മുടെ വികാരങ്ങളെ നേരിട്ട് നിയന്ത്രിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ, അതായത് നമ്മുടെ യഥാർത്ഥ അടിസ്ഥാന ആഗ്രഹങ്ങളെ നാം എപ്പോഴും തിരിച്ചറിയുകയും അതിനെതിരായി നമ്മിൽ ഉണ്ടാകാവുന്ന നമ്മുടെ വികാരങ്ങളെ നാം മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വികാരങ്ങളുടെ പ്രത്യേകതകളെ നാം തന്നെ ഗ്രഹിച്ചുകൊണ്ട് അവയെ നമ്മിൽ തന്നെ നിയന്ത്രിച്ച് പരിശീലിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇച്ഛാശക്തി നമുക്ക് വർദ്ധിപ്പിക്കാവുന്നതാണ്. കോപം, ക്ഷമയില്ലായ്മ, അമിതമായ ലജ്ജ അകാരണമായ ഭയങ്ങൾ, ഇതെല്ലാം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് എതിരായി നമ്മിൽ രൂപം കൊള്ളുന്ന വികാരങ്ങളാണ്. ഈ വികാരങ്ങളെല്ലാം നമ്മുടെ മനഃശക്തിക്ക് എതിരായി പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇത്തരം വികാരങ്ങളെ നാം വിശകലനം ചെയ്യുകയും അവയെ നിയന്ത്രിച്ച് പരിശീലിക്കുകയും ചെയ്യുക. വിവിധ സാഹചര്യങ്ങളിൽ നമുക്കുണ്ടാകാവുന്ന വികാരങ്ങളെ നാം മുൻകൂട്ടി തന്നെ മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിന് നല്ല പരിശീലനം ആവശ്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചു കൊള്ളുന്നു.